സോഷ്യൽ മീഡിയയിൽ പറപറക്കുന്ന ചോദ്യങ്ങളാണ് ഇപ്പോഴുള്ളത്, എമ്പുരാനിൽ മമ്മൂക്കയുണ്ടോ ഇല്ലയോ എന്ന്. മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് empuraan. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം കൂടിയാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan. ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഏറെ ആവേശം പകരുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എമ്പുരാനിൽ നിർണായക കഥാപാത്രമായി മമ്മൂട്ടി എത്തുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. മമ്മൂട്ടി ചിത്രത്തിൽ അതിഥി വേഷത്തിൽ എത്തുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആരാധകരുടെ ഈ സംശയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും പൊടിപൊടിക്കുകയാണ്. എന്നാൽ എമ്പുരാനിൽ മമ്മൂട്ടി അഭിനയിക്കുന്ന വിവരം അണിയറ പ്രവർത്തകർ ഇതുവരെ പുറത്തുവിടാത്തതിനാൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. എമ്പുരാന്റെ ഒരു ദിവസത്തെ ചിത്രീകരണത്തിലാണ് മമ്മൂട്ടി പങ്കെടുത്തതെന്ന് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മോഹൻലാൽ അവതരിപ്പിക്കുന്ന അബ്രാം ഖുറേഷിയുടെ അടുത്ത ബന്ധം പുലർത്തുന്ന കഥാപാത്രമായിരിക്കും മമ്മൂട്ടിയുടേതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എമ്പുരാന്റെ ലൊക്കേഷനിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും വാഹനങ്ങൾ ഒരുമിച്ച് പാർക്ക് ചെയ്തതിന്റെ ചിത്രങ്ങൾ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തത് മമ്മൂട്ടിയാണ്. അണിയറ പ്രവർത്തകർക്ക് ആശംസകൾ അറിയിച്ച ശേഷമായിരുന്നു മമ്മൂട്ടി വേദി വിടുകയും ചെയ്തത്. empuraan മലയാള സിനിമയുടെ വിജയമാകട്ടെ എന്നും മമ്മൂട്ടി ആശംസിച്ചു. ഇതൊക്കെ മമ്മൂട്ടി എമ്പുരാനിലുണ്ടോ എന്ന് ആരാധകരുടെ സംശയം ശരിവെക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സെയ്ദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ പിതാവിന്റെ വേഷമാണ് മമ്മൂട്ടിയുടേതെന്നാണ് ആരാധകരിൽ ചിലർ പറയുന്നത്. എമ്പുരാനു വേണ്ടിയുള്ള മമ്മൂട്ടിയുടെ ഭാഗങ്ങൾ അതീവ രഹസ്യമായാണ് ചിത്രീകരിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എമ്പുരാന്റെ സെറ്റിൽ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും കാരവാൻ ഒരുമിച്ച് കണ്ടതോടെയാണ് ഗോസിപ്പുകൾ അന്ന് ശക്തമായത്. എന്നാൽ മമ്മൂട്ടി അതിഥി വേഷത്തിലുണ്ടോ എന്ന കാര്യത്തിൽ അണിയറ പ്രവർത്തകർ മൗനം തുടരുകയാണ്. വാർത്തകൾ ശരിയെങ്കിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ആരാധകർക്ക് വലിയ സർപ്രൈസ് തന്നെയാണ് പൃഥ്വിരാജ് ഒരുക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലാണ് കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തത്. വലിയ സ്വീകാര്യത തന്നെയായിരുന്നു ആരാധകർക്കിടയിൽ empuraan ലഭിച്ചത്. ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ മാർച്ച് ഇരുപത്തിയേഴിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.